നമസ്കാരം. ബഹിരാകാശം എന്നും നമുക്ക് കൗതുകമുണർത്തുന്ന മേഖലയാണ്. ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും ഇടയിലുള്ള ശൂന്യമായ പ്രദേശത്തെയാണ് ബഹിരാകാശം അഥവാ ശൂന്യാകാശം എന്ന് വിളിക്കുന്നത്. ശൂന്യാകാശം എന്നാണ് പേരെങ്കിലും ഇത് പൂർണ്ണമായും ശൂന്യമല്ല. വളരെ കുറഞ്ഞ സാന്ദ്രതയിലുള്ള ഹൈഡ്രജന്റെയും ഹീലിയത്തിന്റെയും പ്ലാസ്മയും വൈദ്യുത കാന്തിക മണ്ഡലങ്ങളും ന്യൂട്രിനോകളും ഈ പ്രദേശത്തുണ്ട്. രണ്ട് പോയിൻറ്റ് ഏഴ് കെൽവിനാണ് ബഹിരാകാശത്തിലെ സാധാരണ താപനില. ഒരു ക്യൂബിക് മീറ്ററിൽ ഒരു ഹൈഡ്രജൻ ആറ്റം എന്ന തോതിലുള്ള പ്ലാസ്മയാണ് ഭൂരിഭാഗവും. സാന്ദ്രത കൂടിയ പ്രദേശങ്ങൾ നക്ഷത്രങ്ങളും താരാപഥങ്ങളുമായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. എവിടെ നിന്നാണ് ബഹിരാകാശം തുടങ്ങുന്നത് എന്ന ചോദ്യത്തിന് പ്രത്യേകിച്ചൊരു ഉത്തരം നൽകാൻ ശാസ്ത്ര സമൂഹത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. പക്ഷേ സമുദ്രനിരപ്പിൽ നിന്ന് നൂറ് കിലോമീറ്റർ മുകളിൽ നിന്നാണ് ബഹിരാകാശം തുടങ്ങുന്നത് എന്നാണ് സാധാരണ എല്ലാ ബഹിരാകാശ കരാറുകളിലും പരാമർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിയമത്തിനു വേണ്ടി ഐക്യരാഷ്ട്രസഭ ബഹിരാകാശ കരാർ പാസാക്കി. ഈ കരാർ എല്ലാ രാജ്യങ്ങൾക്കും ബഹിരാകാശ പര്യവേക്ഷണങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു. ബഹിരാകാശം സമാധാനപരമായി ഉപയോഗിക്കാൻ യു എൻ വ്യവസ്ഥകളുണ്ടെങ്കിലും ഉപഗ്രഹവേധ ആയുധങ്ങൾ നിർമ്മിക്കുകയും ഭൂമിയുടെ ഭ്രമണപഥത്തിൽ പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ മാസം വരെയും ബഹിരാകാശത്ത് മനുഷ്യനിർമ്മിതമായ യാതൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് വൺ എന്ന കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ചതോടെ ബഹിരാകാശത്തും മനുഷ്യനിർമ്മിത വസ്തുവെത്തി. അൻപത്തിയെട്ട് സെൻറ്റിമീറ്റർ ഡയമീറ്റർ ഉണ്ടായിരുന്ന ഈ ഉപഗ്രഹത്തിൻ്റെ ഭാരം എൺപത്തി മൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാം ആയിരുന്നു. ഇന്ന് അറുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് സജീവ കൃത്രിമ ഉപഗ്രഹങ്ങളാണ് ബഹിരാകാശത്തുള്ളത്. ബഹിരാകാശത്ത് നിന്നുള്ള ചിത്രങ്ങൾ പലപ്പോഴും നമ്മളിൽ കൗതുകം സൃഷ്ടിക്കുന്നവയാണ്. പ്രത്യേകിച്ചും nasa പുറത്തുവിടുന്ന ചിത്രങ്ങൾ. നാസയുടെ എൽ ആർ ഒ എന്ന ഉപഗ്രഹം പുറത്തുവിട്ട ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയായ മാർവലിലെ സിൽവർ സർഫ് ബോർഡിനോട് സാമ്യമുള്ള ഒരു അജ്ഞാത വസ്തു ചന്ദ്രനെ ചുറ്റുന്ന ദൃശ്യങ്ങളാണ് എൽ ആർ ഒ പകർത്തിയത്. എന്നാൽ ഇത് സൂപ്പർ ഹീറോ ചിത്രങ്ങളിലേതുപോലുള്ള വസ്തുവോ യു എഫ് ഒയോ ഒന്നുമല്ല. നാസയുടെ പത്രക്കുറിപ്പ് പ്രകാരം മാർച്ച് അഞ്ചിനും ആറിനും ഇടയിലാണ് എൽ ആർ ഒ ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. കൊറിയൻ എയ്റോസ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അയച്ച ഡാനൂരി എന്ന ഉപഗ്രഹത്തിന്റെ ചിത്രങ്ങളാണിവ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചന്ദ്രനെ ചുറ്റുന്ന ഡാനൂരിയും നാസയുടെ എൽ ആർ ഒയും സമാന്തരമായി വന്നപ്പോൾ പകർത്തിയ ചിത്രമാണിത്. രണ്ട് ബഹിരാകാശ പേടകങ്ങൾക്കിടയിലുള്ള ആപേക്ഷിക പ്രവേഗം കാരണം വിപരീത ദിശയിൽ ഡാനൂരി അതിൻ്റെ പത്ത് മടങ്ങ് വലുപ്പത്തിൽ ഇപ്പോഴും കാണപ്പെടുകയാണെന്നും nasa പറയുന്നു. ദക്ഷിണ കൊറിയയുടെ ചന്ദ്രനിലെ ആദ്യത്തെ ബഹിരാകാശ പേടകമാണ് ഡാനൂരി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഇത് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ വിക്രം ലാൻഡർ ഇറങ്ങിയ ശിവശക്തി പോയിന്റിന്റെ ചിത്രം ഡാനൂരി എടുത്തിരുന്നു. ഇത് ദക്ഷിണ കൊറിയയിലെ ഇന്ത്യൻ എംബസി ട്വീറ്റും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് നാസയുടെ എൽ ആർ ഒ പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത്. Web desk Tatwamayi News.